Kerala ത്തിലെ L B S ആപ്ലിക്കേഷൻ്റെ ഏഴാമത്തെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഏഴാമത്തെ സ്പെഷ്യൽ അലോട്ട്മെൻ്റ് ആയിരുന്നു ഇത്. അപ്പോൾ അലോട്ട്മെൻറ്റിൽ പങ്കെടുത്തിട്ടുള്ള സ്റ്റുഡൻസ് അവരുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും യൂസ് ചെയ്തിട്ട് അവർക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളോ എന്നുള്ള കാര്യം കയറി ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസ് ഒക്ടോബർ പത്തിനകം ടോക്കൺ ഫീസ് അടച്ചിരിക്കണം. അതായത് പുതുതായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റുഡൻസ് ടോക്കൺ ഫീസ് അടച്ചിരിക്കണം. അതുപോലെ തന്നെ ടോക്കൺ ഫീസ് അടച്ചിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ പത്താം തീയതിക്കകം അവരുടെ അലോട്ട്മെൻറ്റ് മെമ്മോയും അതുപോലെ തന്നെ ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ് അല്ലെങ്കിൽ ഓൺലൈനിൽ എടുത്തിട്ടുള്ള പ്രിൻറ്റും നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻസും കൊണ്ട് നിങ്ങൾക്ക് ഏത് കോളേജിലാണോ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത് അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അതായത് അലോട്ട്മെൻറ്റിൽ കോളേജസ് കിട്ടിയിട്ടുള്ള എല്ലാ സ്റ്റുഡൻസും അവരുടെ എല്ലാ ഡോക്യുമെൻസും കൊണ്ടുപോയിട്ട് ഒക്ടോബർ പത്തിനകം കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ഈ ഏഴാമത്തെ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും അഡ്മിഷൻ എടുക്കാത്ത സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇനി ബാക്കിയുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ തന്നെ പുതുതായിട്ട് എൽ ബി എസിൻ്റെ അണ്ടറിൽ ജോയിൻ ചെയ്തിട്ടുള്ള കോളേജസിൻ്റെ ലിസ്റ്റ് വെബ്സൈറ്റിൽ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ സെവൻത്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുത്തിട്ടുള്ള സ്റ്റുഡൻസ് എല്ലാം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും യൂസ് ചെയ്തിട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒക്ടോബർ പത്താം തീയതിക്കകം ടോക്കൺ ഫീസ് അടച്ചിട്ട് നിങ്ങളുടെ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. അഡ്മിഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല.